രാജ്യത്തെ നാല് നഗരങ്ങൾ തകർക്കാൻ പദ്ധതി. ഭീകരർ I E D തയ്യാറാക്കാൻ നാല് നഗരങ്ങളിൽ സ്ഫോടനം നടത്താനുള്ള I E D ഉണ്ടാക്കാൻ ഇരുപത് ക്വിന്റലിലധികം എൻ പി കെ വളം സംഭരിച്ചു. രണ്ടുപേരടങ്ങുന്ന നാല് സംഘങ്ങൾ ഉൾപ്പെട്ട ചാവേറുകൾ. ഓരോ സംഘത്തിനും ഇരുപത് ലക്ഷം രൂപ ചിലവിലേക്ക് നൽകിയെന്നും വിവരങ്ങൾ. ചെങ്കോട്ട സ്ഫോടനത്തിൽ കസ്റ്റഡിയിലെടുത്തവർ പദ്ധതിയിട്ടത് സ്ഫോടന പരമ്പരയ്ക്ക്. ഒരേ സമയം നാല് നഗരങ്ങളിൽ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു. രണ്ടുപേരടങ്ങുന്ന നാല് സംഘങ്ങളായി സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ ശ്രമം. ഇതിനായി സിഗ്നൽ ആപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയായിരുന്നു ആശയവിനിമയമെന്നും പോലീസ് പറയുന്നു. സമാന സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ട് ഇവർ കൂടുതൽ വാഹനങ്ങൾ വാങ്ങിയിരുന്നു എന്നും അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. I twenty EcoSport കാറുകൾക്ക് പുറമെ രണ്ട് വാഹനങ്ങൾ കൂടി കസ്റ്റഡിയിലെടുത്തവർ വാങ്ങിയതാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. ഇവയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച വലിയ ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നതായാണ് നിഗമനം. ഇവർ വാങ്ങി എന്ന് സംശയിക്കുന്ന രണ്ട് കാറുകൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ രണ്ടാമത്തെ കാർ സ്ഫോടക വസ്തുക്കൾ കടത്താൻ ഉപയോഗിച്ചത് എന്ന സൂചന. അമോണിയം നൈട്രേറ്റ് കടത്താൻ ഈ കാർ ഉപയോഗിച്ചു എന്നാണ് വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ നിന്നാണ് ഫരീദാബാദ് പോലീസ് ചുവന്ന എക്കോസ്പോർട്ട് കാർ കണ്ടെത്തിയത്. അതേസമയം സ്ഫോടനത്തിന് മുൻപ് ഡോക്ടർ ഉമർ ഓൾഡ് ദില്ലിയിലെത്തിയിരുന്നതായി വിവരം ലഭിച്ചു. രാംലീല മൈതാനിന് സമീപമുള്ള പള്ളിയിൽ ഉമർ സമയം ചിലവിട്ടു. പത്ത് മിനിറ്റ് നേരം ഉമർ പള്ളിയിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് രണ്ടരയോടെയാണ് ഉമർ ചെങ്കോട്ടയ്ക്കടുത്തേക്ക് പോയത്. ഉമർ എത്തിയ പള്ളിയിലെ സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. അതിനിടെ സ്ഫോടനം നടന്നതിന് സമീപമുള്ള ലാൽ ഖിലോ മെട്രോ സ്റ്റേഷൻ അടച്ചു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സ്റ്റേഷൻ തുറക്കില്ല. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ തീരുമാനം. സ്ഫോടനത്തിന് ശേഷം മൂന്ന് ദിവസത്തേക്ക് മെട്രോ സ്റ്റേഷൻ അടച്ചിടും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി കസ്റ്റഡിയിലായി എന്ന് വിവരങ്ങളുണ്ട്. കാൺപൂരിൽ നിന്ന് അനന്ത്നാഗ് സ്വദേശി മുഹമ്മദ് ആരിഫിനെയാണ് കസ്റ്റഡിയിൽ എടുത്തത്. നേരത്തെ പിടിയിലായ പർവേസിനെ ദില്ലിയിൽ എത്തിച്ചു. ഇതോടെ പിടിയിലായ ഡോക്ടർമാരുടെ എണ്ണം ആറാവുകയാണ്. ഡിസംബർ ആറിന് ചെങ്കോട്ടയിൽ സ്ഫോടനത്തിനായിരുന്നു ഉമറും കൂട്ടാളികളും ആസൂത്രണം നടത്തിയതെന്നും റിപ്പോർട്ട്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിസഭ ഭീകര നീക്കം എന്ന നിഗമനത്തിൽ എത്തിയത്. ഇതിനിടെ ദില്ലി സ്ഫോടന കേസിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് എൻ ഐ എ. ഗൂഢാലോചനയിൽ പങ്കാളികളായ കൂടുതൽ ഡോക്ടർമാർക്കായി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. രണ്ടിലേറെ ഡോക്ടർമാർ കൂടി നെറ്റ്വർക്കിൽ ഉണ്ട് എന്നാണ് നിഗമനം. ഭീകരർക്ക് കാർ വിറ്റത് ഒന്നര ലക്ഷം രൂപയ്ക്കെന്ന് ഡീലർ പറയുന്നു. അതേസമയം ഹരിയാനയിൽ അൻപതിലധികം പേരെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടാതെ കാർ ഓടിച്ചിരുന്നത് ഉമർ തന്നെ എന്ന് ഡി എൻ എ പരിശോധനാ ഫലം റിപ്പോർട്ട് പുറത്തുവന്നു. ചെങ്കോട്ടയ്ക്ക് സമീപത്തുണ്ടായ സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ഭീകരൻ ഉമറിന്റെ സുഹൃത്ത് താരിഖിന് വിൽപ്പന നടത്തിയ ഡീലറെയും കണ്ടെത്തിയിട്ടുണ്ട്. ഫരീദാബാദിലെ റോയൽ കാർ സോണിലാണ് വിൽപ്പന നടന്നത്. ഒന്നര ലക്ഷം രൂപയ്ക്കാണ് കാർ വിറ്റത് എന്ന് ഡീലർ അമിത് പട്ടേൽ പറയുന്നു. കാർ വാങ്ങിയ താരിഖ് ഉൾപ്പെടെ രണ്ടുപേരാണ് വാഹനം വാങ്ങാൻ എത്തിയതെന്നും രണ്ടാമത്തെ ആളെ കുറിച്ച് വിവരമൊന്നുമില്ല എന്നുമാണ് റിപ്പോർട്ടുകൾ. കാശ്മീരിൽ അറസ്റ്റിലായ ഡോക്ടർ സജാദ് മാലിക് മുസമ്മിലിന്റെ സുഹൃത്താണെന്നും ഉമർ വാങ്ങി ചുവന്ന കാർ ഉപയോഗിച്ചിരുന്നത് മുസമ്മിൽ ആണെന്നുമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വലിയ ആക്രമണത്തെക്കുറിച്ച് ഉമർ എപ്പോഴും സംസാരിച്ചിരുന്നുവെന്ന് അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ പറയുന്നു. ഭീകരർക്ക് തുർക്കിയിൽ നിന്ന് സഹായം കിട്ടിയതും അന്വേഷിക്കുന്നുണ്ട്. തുർക്കിയിലെ ചിലർ ഉമർ അടക്കമുള്ളവരുമായി സംസാരിച്ചിരുന്നതായാണ് വിവരങ്ങൾ. അതേസമയം ഹരിയാനയിൽ അൻപതിലധികം പേരെ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. അന്വേഷണത്തിന്റെ വിവരത്തിനായി കാത്തിരിക്കുകയാണ് മന്ത്രിസഭ. News desk Karma News.